തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിക്കുടിശ്ശിക വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐയുടെ തൊഴിലാളി സംഘടനയായ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറിയും എ ഐ ടി യു C നേതാവുമായ ലിജു ജമാൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഇല്ല. ആ സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാനും ചില ഉപാധികളോടെ പിന്തുണയ്ക്കാനുമാണ് ഇടതുപക്ഷം തയ്യാറായത്. അങ്ങനെ രൂപീകരിക്കപ്പെട്ട ഇടത് യു പി എ ഏകോപന സമിതിയിലെ അജണ്ടകളിൽ മു- ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു യു പി എ സർക്കാർ ഈ രാജ്യത്ത് ഗ്രാമീണ മേഖലയിലെ വികസനം സാധ്യമാക്കുന്ന, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന, ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട മനുഷ്യരുടെ ഉപജീവനം ഉറപ്പു നൽകുന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കണമെന്ന ഇടതുപക്ഷത്തിന്റെ നിബന്ധന അംഗീകരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ പാർലമെന്റിൽ നിയമം മൂലം ഈ പദ്ധതി നിലവിൽ വരുന്നത്. ഈ നിയമത്തിൽ കൃത്യമായി പറയുന്നത് നൂറ് നൂറ് തൊഴിൽ ദിനം കൊടുക്കും എന്ന് മാത്രമല്ല, ഈ നിയമം പറയുന്നു, ഇത് ഗ്യാരണ്ടി ചെയ്യുന്നു, "This act guarantees hundred days of wage employment" എന്നാണ് പറയുന്നത്. വേജ് എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നതും നൂറ് തൊഴിൽ ദിനം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. വേതനം ഉറപ്പാക്കപ്പെടുന്ന നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കും എന്നാണ് ഈ ആക്ടിൽ പറയുന്നത്. ഇപ്പോൾ വേതനവുമില്ല, തൊഴിലുമില്ല എന്ന ഗതികേടിലേക്ക് രാജ്യത്തെ തൊഴിലാളികൾ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഘട്ടം ഘട്ടമായി ഈ പദ്ധതിയെ ദുർബലപ്പെടുത്തുന്ന സമീപനങ്ങളാണ് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലം മുതൽ സ്വീകരിച്ചത്. രണ്ടാം യു പി എ സർക്കാർ ഇടതു പാർട്ടികളുടെ പിന്തുണ ഇല്ലാതെ അധികാരത്തിൽ വന്ന സർക്കാരാണ്. ആ കാലത്ത്
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയ്ക്കെതിരെയും തൊഴിലാളികളുടെ കൂലിക്കുടിശ്ശിക നൽകാത്തതിനെതിരെയും ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഉത്തരവാദികൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സി പി ഐയുടെയും എ ഐ ടി യു സിയുടെയും നേതാക്കന്മാരായ സന്തോഷ്, ജി അജിത്ത്, ഗിരിജാമുരളി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കൂടിയാണ് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഒന്നാം യു പി എ ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത്. അന്ന് യു പി എ ഗവൺമെന്റ് അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണ അനിവാര്യമായി വന്ന സാഹചര്യത്തിൽ നിരുപാധിക പിന്തുണ നൽകുന്നതിന് പകരം ഒരു കോമൺ മിനിമം പ്രോഗ്രാം അംഗീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസ് ഗവൺമെന്റിന് പിന്തുണ നൽകിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നിബന്ധനകളിൽ ഒന്നായിരുന്നു ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുഭൂരിപക്ഷം പാവപ്പെട്ട മനുഷ്യർക്ക് തൊഴിൽ ഉറപ്പാക്കുന്ന ഒരു പദ്ധതി നമ്മുടെ രാജ്യത്ത് വിഭാവന ചെയ്യണം. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ആ പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള പേരിൽ ഒന്നാം യു പി എ ഗവൺമെന്റ് ഒരു നിയമത്തിന്റെ, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിന്റെ പിൻബലത്തോടു കൂടി നടപ്പിലാക്കിയത്. ആ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ കുറഞ്ഞത് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ നമ്മുടെ തൊഴിലാളികൾക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് നൽകണം എന്നായിരുന്നു അതിൽ വ്യവസ്ഥ നൽകിയിരുന്നത്. എന്നാൽ ഒന്നാം യു പി എ ഗവൺമെന്റ് മാറി രണ്ടാമത് യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണ ആ ഗവൺമെന്റിനുണ്ടായിരുന്നില്ല. ആ ഗവൺമെന്റ് വന്ന നാൾ മുതൽ നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ഏത് തരത്തിലും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള നിലപാടാണ് രണ്ടാം യു പി എ ഗവൺമെന്റ് സ്വീകരിച്ചത്. അത് ആ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം അവർ ചെയ്തത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒട്ടേറെ നിബന്ധനകൾ അവർ കൊണ്ടുവന്നു.
ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി തൊഴിലാളികൾക്ക് കിട്ടേണ്ട ശമ്പളം കുടിശ്ശികയാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ ഇത്രയും ചൂടുള്ള വെയിലത്ത് പോലും പണിയെടുക്കുന്ന തൊഴിലാളികളെ അവരുടെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് കൃത്യസമയത്ത് ശമ്പളം നൽകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെയുള്ള ഒരു ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ചൂടിലും നൂറുകണക്കിന്.
ഇന്ന് കേരളത്തിലെമ്പാടുമുള്ള കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തുന്ന വമ്പിച്ച പ്രതിഷേധ മാർച്ചിന്റെയും ധർണയുടെയും ഭാഗമായാണ് തൊഴിലുറപ്പ് തൊഴിലാളി workers association A I T U സിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആറോ ജംഗ്ഷൻ വഴി ചന്തമുക്കിലെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് അഞ്ചൽ പോലീസ് പോസ്റ്റ് ഓഫീസിന് സുരക്ഷ ഉറപ്പുവരുത്തിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.